നമസ്കാരം, zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 2024 ഏപ്രിൽ മാസത്തെ തൃക്കേട്ട നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമെന്ന് പരിശോധിച്ച് നോക്കാം. തൃക്കേട്ട നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം നാലാം ഭാവത്തിൽ ചൊവ്വയും ശനിയും കൂടി അഗ്നിമാർദ്ദ യോഗം ചെയ്താണ് നിൽക്കുന്നത്. വീട് വിട്ട് നിൽക്കാൻ യോഗമാണ്. വീട്ടിൽ നിൽക്കുമ്പോൾ ടെൻഷൻ, എടുത്തിയാട്ടം, ദേഷ്യം ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. മാനസികമായിട്ട് സംഘർഷം വർദ്ധിക്കാനായിട്ട് സാധ്യതയുണ്ട്. കാരണം ലഗ്നാധിപതി ശനിയോട് യോഗം ചെയ്തിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ലഗ്നാധിപതിയുടെ ശത്രുവായിരിക്കുന്ന ശനിയോട് ചേർന്ന് അഗ്നിമാർദ്ദ യോഗം ചെയ്ത് നിൽക്കുന്ന കാരണം കൊണ്ട് വീടുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളിലോ ലോണുമായിട്ട് ബന്ധപ്പെട്ട വിഷയം പോലെയുള്ള പ്രശ്നങ്ങളിൽ, കേസ് പോലെയുള്ള കാര്യങ്ങളല്ലേ, തറവാട് സ്വത്ത് പോലെയുള്ള കാര്യങ്ങൾ, കേസ് പോലെയുള്ള കാര്യങ്ങൾ, അതേപോലെ തന്നെ ചൊവ്വയും ശനിയും കൂടി നിൽക്കുന്ന സമയത്ത് കലഹം അങ്ങനെയുള്ള പ്രശ്നങ്ങളും വരാവുന്നതാണ്. വീട്ടിൽ നിൽക്കുന്നതിനേക്കാൾ കൂടുതൽ വീട് വിട്ട് നിൽക്കുന്നവർക്കാണ് ഗുണമുള്ളത്. ഉച്ചബലവാനായിട്ട് നിവൃത്തി സ്ഥാനാധിപതി മീനൻ രാശി നിൽക്കുന്നത് കാരണം ജലചരധന ഭോക്ത എന്ന് പറയുന്നൊരു യോഗമുള്ളത് കാരണം കടൽ കടന്നു പോകാനും വീട് കിട്ടുന്ന വിദേശത്ത് തൊഴിലെടുക്കാനൊക്കെ യോഗമാണ്. മാത്രമല്ല കന്നിരാശിയിൽ തന്നെ നീചത്തിലാണ് ബുധൻ നിൽക്കുന്നത്. അപ്പോൾ രിപുനി പീഡനതോ അന്യദേശയാനം എന്ന് പറയുന്നൊരു യോഗവും രാഹുകേതുക്കളുടെ ബന്ധനാവസ്ഥയും കൂടി ഉള്ളത് കാരണം കൊണ്ട് സ്വന്തം നാട്ടിലും വീട്ടിലും നിന്ന് ചെയ്യുന്ന കാര്യങ്ങൾക്ക് ഗുണമില്ലാതെ വീട് വിട്ട് അന്യദേശത്ത് പോയി നിന്ന് തൊഴിലെടുക്കേണ്ട ഒരവസ്ഥയാണ് ഉണ്ടാകുന്നത്. മാത്രമല്ല ആറാം ഭാവത്തിലാണ് വ്യാഴം നിൽക്കുന്നത്. ആറാം ഭാവത്തിൽ വ്യാഴം സഞ്ചരിക്കുന്ന കാരണം ശത്രുദോഷത്തിൻ്റേതായിരിക്കുന്ന ദുരിതങ്ങൾക്ക് കുറവ് വരുമെങ്കിൽ പോലും ശത്രുദോഷത്തിൻ്റേതായിരിക്കുന്ന രീതി തന്നെ ചിന്തിക്കണം. എന്നാൽ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾക്ക് യോഗം കാണുന്നുണ്ട്. ഉച്ചബലവാനായിട്ടാണ് കർമാധിപതി വ്യാഴത്തോട് യോഗം ചെയ്ത് നിൽക്കുന്നത്. അത് തൊഴിൽ ഉയർച്ചയുണ്ടാക്കും. അതേപോലെ തന്നെ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിൽ അത്രയ്ക്കൊരു അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ പറഞ്ഞുകൂടാ. എന്നാൽ തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് നല്ല തൊഴിൽ കിട്ടാനായിട്ട് യോഗമുണ്ട്. തൊഴിലെടുക്കുന്നവർക്ക് പ്രതീക്ഷിക്കുന്ന ലാഭം അല്ലെങ്കിൽ പ്രതിഫലം കിട്ടിയില്ല എന്നുള്ള രീതിയിലുള്ള മാനസിക വിഷമമൊക്കെ അനുഭവപ്പെടാനായിട്ട് സാധ്യതയുണ്ട്. അതിനേക്കാൾ കൂടുതൽ ഉച്ചബലവാനായിട്ട് ഏഴാം ഭാവാധിപതി നിൽക്കുന്നുണ്ടെങ്കിൽ പോലും അതിനോടൊപ്പം അഞ്ചാം ഭാവത്തിൽ നിൽക്കുകയാണ് ബുധൻ അവിടെ നിൽക്കുന്നുണ്ട്. അപ്പം അഷ്ടമാധിപതിയായിരിക്കുന്ന ബുധൻ രാഹുവിനോട് യോഗം ചെയ്ത് പാപയോഗത്തോടു കൂടി അവിടെ നിൽക്കുന്നത് കാരണം കൊണ്ട് പുതിയ പ്രേമബന്ധങ്ങൾ ഉണ്ടാകാനായിട്ട് യോഗമുള്ള സമയമാണ്. ദാമ്പത്യ സുഖം അനുഭവിക്കാനായിട്ട് യോഗമുണ്ട്. അതേപോലെ തന്നെ ഭൗതികമായിരിക്കുന്ന സുഖങ്ങൾ അനുഭവിക്കാനും വിനോദയാത്ര പോലെയുള്ള കാര്യങ്ങൾ, പുണ്യക്ഷേത്ര ദർശനം ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ യോഗമുള്ള ഒരു സമയമാണ്. എന്നാൽ മനസ്സിലാഗ്രഹിക്കുന്ന കാര്യങ്ങൾക്ക് ചില സമയത്ത് പ്രതീക്ഷിക്കാത്ത തടസ്സങ്ങൾ വരികയും സന്തോഷിച്ചിരിക്കുന്ന സമയത്ത് മാനസികമായിട്ടുള്ള ടെൻഷൻ വർദ്ധിക്കുകയും ചെയ്യാനുള്ള സാധ്യതയുണ്ട്. സഹോദര സ്ഥാനത്തുള്ള വ്യക്തികൾ, സഹായികളായിരിക്കുന്ന വ്യക്തികൾ, സുഹൃത്തുക്കൾ ഇങ്ങനെയുള്ളവർ മുഖാന്തരം മാനസികമായിട്ട് ടെൻഷൻ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇവരുടെ പെരുമാറ്റം പരിപൂർണമായിട്ടും ഉൾക്കൊള്ളാനായിട്ടോ ഇഷ്ടപ്പെടാനായിട്ടോ സാധിക്കാതെ ഇരിക്കാനുള്ളൊരു സാധ്യത കൂടുതലാണ്.
പ്രത്യേകിച്ചും സഹോദര സ്ഥാനത്തുള്ള വ്യക്തികൾ സഹോദരി സ്ഥാനത്തുള്ള വ്യക്തികളുമായിട്ട് വീടുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളിലൊക്കെ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയും കൂടുതലാണ്. അപ്പോൾ ഇങ്ങനെയുള്ള തടസ്സങ്ങളും പ്രതിസന്ധികളും ഉണ്ടാകുന്നത് കാരണം കൊണ്ട്, ഉണ്ടാകാൻ സാധ്യതയുള്ളത് കൊണ്ട് നല്ല പരിഹാരങ്ങൾ ചെയ്യണം. ശനീശ്വരനെ നീരാഞ്ജനം വഴിപാട് ചെയ്യണം. ദേവീ ക്ഷേത്രത്തിൽ യഥാശക്തി വഴിപാട് ചെയ്യണം. അതിനോടൊപ്പം തന്നെ വിഷ്ണു ക്ഷേത്രത്തിൽ നെയ്വിളക്ക്, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി മുതലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ദൈവാധീനം വർദ്ധിപ്പിക്കാനും ശ്രദ്ധിക്കണം. നല്ല പ്രാർത്ഥന വേണം. ഇങ്ങനെയൊക്കെയാണെങ്കിൽ ഈ മാസത്തിൽ വലിയ തടസ്സങ്ങളും പ്രതിസന്ധികളും ഇല്ലാതെ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. തൃക്കേട്ട നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം മെയ് മാസം മുതൽ വ്യാഴം മാറുന്നതിനുണ്ട് നിവർത്തി സ്ഥാനത്തേക്കാണ് ആ വ്യാഴത്തിന് മാറ്റമുള്ളത്. അതിനുശേഷം അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ കൂടുതലായിട്ട് ഈ മാസത്തേക്കാൾ കൂടുതൽ പ്രതീക്ഷിക്കാവുന്നതാണ്. ഈ മാസം വളരെ ശ്രദ്ധിച്ച് തന്നെ മുന്നോട്ട് നീങ്ങുന്നതായിരിക്കും നല്ലത്. അത് കാരണം അല്ലെങ്കിൽ കേസ്, വഴക്ക് അതുപോലെയുള്ള പ്രശ്നങ്ങൾ കൊണ്ട് മനസ്സമാധാനം നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത് മനസ്സിൽ വയ്ക്കുക. മറ്റുള്ളവരോട് സംസാരിക്കാൻ നമുക്ക് വളരെ ശ്രദ്ധിച്ച് സംസാരിക്കാനായിട്ട് ശ്രദ്ധിക്കുക.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.